ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിധി ഉണ്ടാവാനുള്ള ഏക കാരണക്കാരൻ പിണറായി വിജയനാണെന്നുള്ളത് നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാവുന്ന കാര്യം. എന്തെങ്കിലും മാറ്റം ഉണ്ടാവണമെങ്കിൽ ആ മാറ്റം മുഖ്യമന്ത്രിയുടെ മാറ്റത്തിൽ നിന്ന് വേണം തുടങ്ങാൻ എന്നുള്ളതാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനോടും ആ നേതാവ് ഈ കേരളത്തെ ഭരിക്കുന്ന രീതിയോടുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ തോതിലുള്ള ഒരു അതൃപ്തി, എതിർപ്പ്, വിമർശനം, പ്രതിഷേധം, പ്രതിരോധം. CPM തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് ആണ് വീണ്ടും ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടായത്. CPM എപ്പോഴും പറഞ്ഞിരുന്നത് എന്താണ്? ഞങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്ക് അത് ഞങ്ങൾക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. അതിൽ ഞങ്ങൾ തോറ്റാലും ജയിച്ചാലും അതിൽ ഒരു ചലനവും ഒരു വിള്ളലും അതിലുണ്ടാവില്ല. CPM അടിസ്ഥാന കോർ ഹൈന്ദവ ഈഴവ വോട്ട് ബാങ്കിലേക്ക് BJP അത്ഭുതകരമായിട്ടുള്ള കടന്നുകയറ്റമാണ് നടത്തിയിരിക്കുന്നത് എന്ന്.
തന്നെ
ബംഗാളിലും ഇതൊരൊറ്റ പൊട്ടാണ് 2011 പൊട്ടിയത്.
പൊട്ടിയത്
2011 അവിടെ പൊട്ടിയിട്ട് 2024 ആ പാർട്ടി നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കഴിഞ്ഞ 4-5 വർഷക്കാലമായിട്ട് BJP ഒരു സമരവും ഈ ഗവൺമെൻറ്റിനെതിരെ നടത്തിയിട്ടില്ല. പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടില്ല അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. CPM വാദഗതിക്ക് വിരുദ്ധമായി CPM ചിലവിൽ BJP വലിയ തോതിൽ ഇവിടെ വളർന്നുകൊണ്ടിരിക്കും.
വളർന്നു.
CPMകാർ ഒരു കാരണവശാലും BJPക്ക് വോട്ട് ചെയ്യില്ലെന്നല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും
ആ CPMകാരാണ് ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്തത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്ന പോയിട്ട് ആ മുന്നണി വിജയിക്കുമെന്നുള്ള ഉറപ്പ് പോലും പൊതുവിൽ ഉണ്ടായിരുന്നു. BJPയുടെ ഈ അപകടകരമായിട്ടുള്ള വളർച്ച കേരളത്തിലെ LDFന് മാത്രമല്ല UDFനും അപകട സൂചനയാണ് നൽകുന്നത് എന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.
രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ CPM ഒരു സീറ്റ് മാത്രം തുറക്കാനായി. ആരാണ് ഇതിൻ്റെയെല്ലാം ഉത്തരവാദി? ഇടതുപക്ഷത്തിന് പിഴയ്ക്കുന്നത് എവിടെയൊക്കെയാണ്? KM Shah Jahan സാറാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വൺ ഇന്ത്യയോട് പ്രതികരിക്കുന്നത്. സാർ നമസ്കാരം. 14 മുതലുള്ള തോൽവികൾ, അതിൽ ഒരു സീറ്റ് തുടങ്ങിയ ആവശ്യങ്ങളിൽ മാത്രം ഇങ്ങനെ CPM ഒതുങ്ങി നിൽക്കുന്നു, അതിലേക്ക് മാത്രം ചുരുങ്ങുന്നു. എവിടെയാണ് ഇവർക്ക് വീഴ്ച പറ്റുന്നത്?
അല്ല, വീഴ്ചയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു തിരിച്ചടി CPM ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. 2019 പോലും, 2019 ഒരു സീറ്റ് ലഭിച്ചുള്ളായിരുന്നുവെങ്കിൽ പോലും അതിനേക്കാളൊക്കെ മാരകവും ആഴത്തിലുള്ളതുമായിട്ടുള്ള ഒരു പരാജയമാണ് 2024 ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ UDF സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ഭൂരിപക്ഷം ആദ്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ രാഹുൽ ഗാന്ധിയെ നമുക്ക് മാറ്റി നിർത്താം. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷമായി. പക്ഷേ മറ്റുള്ള സ്ഥാനാർത്ഥികൾ, അതിൽ മലപ്പുറത്ത് ജയിച്ച ET Muhammad ബഷീറിന് 3 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം, പൊന്നാനിയിൽ ജയിച്ച അബ്ദുൾ സമദ് സമദാനിക്ക് ഏതാണ്ട് 2.5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം.
തീർച്ചയായിട്ടും ഭൂരിപക്ഷം.
എറണാകുളത്ത് മത്സരിച്ചൊരു സാധാരണ സ്ഥാനാർത്ഥിയാണ് ഹൈബി ഈഡൻ, അയാൾക്ക് 2.5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം. അതുകൂടാതെ മറ്റ് പല സ്ഥാനാർത്ഥികൾക്ക്, അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ, MK Raghavan, K Sudhakaran, Dean Kuriakose മുതൽ ഇങ്ങോട്ട് കൊല്ലത്ത് NK Premachandran വരെയുള്ള ഒട്ടനവധി സ്ഥാനാർത്ഥികൾക്ക് 1 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷം.
Kottayam Francis Premachandran
അപ്പം 20 മണ്ഡലങ്ങളിൽ 10-11 ഇടങ്ങളിലും ഏതാണ്ട് 1.5 ലക്ഷം മുതൽ 3 ലക്ഷത്തിൽ വരെ കൂടുതൽ ആയിട്ടുള്ള ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ UDF ജയിച്ചിട്ടുള്ളത് എന്നത് 2019 ആഴത്തിലുള്ളതാണ് ഇത്തവണത്തെ പരാജയം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടതാണ്, 2019 UDFന് ഇത്രയും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണെന്ന് പറഞ്ഞിരുന്നത്. ഒന്ന്, ശബരിമല വിഷയം. രണ്ട്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ ഉള്ള സാധ്യത.
സാധ്യതകൾ.
ഈ രണ്ട് സാധ്യതകളുടെയും അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ ഒരു സ്വീപ്പിംഗ് ആയിട്ടുള്ളൊരു വിക്ടറി UDFന് കിട്ടിയത്. ഇത്തവണ അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാകാൻ ഇല്ലായിരുന്നു. ഇപ്പോൾ ശബരിമല പോലൊരു വിഷയമില്ല.
അതെ,
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു പോയിട്ട് ആ മുന്നണി വിജയിക്കുമെന്നുള്ള ഉറപ്പ് പോലും പൊതുവിൽ ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് UDFന് 18 സീറ്റ് എന്നുള്ള നിലയിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. അത് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, കേരളത്തിൽ കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലിരിക്കുന്ന CPM എന്ന് പറഞ്ഞ ആ പാർട്ടിയുടെ ജീർണത, ആ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റിൻ്റെ ജീർണത, അതിൽ തന്നെ ആ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോടുള്ള ജനങ്ങളുടെ ഒരു വലിയ തോതിലുള്ള അതൃപ്തി.
ഇത്
അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ എന്നെ പോലുള്ള പൊതുപ്രവർത്തകരൊക്കെ അതിനെ വിശകലനം ചെയ്യുന്നത് ഒരു പിണറായി വിരുദ്ധ തരംഗമാണ് ഇത്തവണ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഞ്ഞടിച്ചത് എന്നുള്ളതാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനോടും ആ നേതാവ് ഈ കേരളത്തെ ഭരിക്കുന്ന രീതിയോടുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ തോതിലുള്ള ഒരു അതൃപ്തി, എതിർപ്പ്, വിമർശനം, പ്രതിഷേധം, പ്രതിരോധം, അതാണ് യഥാർത്ഥത്തിൽ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് UDFനെ കൊണ്ടുപോയത് എന്ന് വേണം പ്രാഥമികമായി നമ്മൾ വിലയിരുത്താൻ.
വിലയിരുത്താൻ. സാർ, ഇപ്പം കനലൊരു തരി എന്നൊക്കെയാണ് പറയുന്നത്. ആലപ്പുഴയായിരുന്നു കഴിഞ്ഞ തവണ ലോക്സഭയിൽ തുണച്ചത്, ഇത്തവണ അത് ആലത്തൂരായി മാറുന്നു. ഇപ്പോഴും ഈ രാഷ്ട്രീയപരമായിട്ട് ഇടതുപക്ഷത്തിന് കൃത്യമായി എവിടെയാണ് പിഴച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല.
സുഹൃത്തേ, അത് CPMന് അത് മനസ്സിലാവില്ല. CPMന് തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് ആണ് വീണ്ടും ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമുദ്ര എന്ന് നമ്മൾ കാണേണ്ടത് BJP എന്ന് പറഞ്ഞ പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയാണ്.
അവിടെ തന്നെ CPM പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറഞ്ഞാൽ, CPMൻ്റെ പ്രചരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് കോൺഗ്രസ് നാളെ BJP എന്നായിരുന്നു ആ പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടത്.
അതെ, തീർച്ചയായിട്ടും
എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും CPM പഠിക്കാനുള്ളൊരു പാഠം എന്നുള്ളത് CPMൻ്റെ കോർ ഹിന്ദു വോട്ട് ബാങ്കിലേക്കാണ് BJP കടന്നു കയറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
കണ്ണു ഇതിൻ്റെ തെളിവാണ് നമ്മൾ ഇപ്പം ഈ 4-5 മണ്ഡലത്തിൽ BJP ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നു. ആറ്റിങ്ങലാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും 1 ലക്ഷത്തിന് മുകളിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇവിടെ പോലും പാർട്ടി ചേരികളിലാണ്, പാർട്ടി കേന്ദ്രങ്ങളിൽ വിള്ളൽ വന്നിട്ടും ഇത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇതൊരു പ്രശ്നമല്ലേ?
അല്ല, ഇതിൽ നമ്മൾ കുറച്ച് പിന്നെ ആഴത്തിൽ നമ്മൾ പരിശോധിച്ചാൽ CPM എപ്പോഴും പറഞ്ഞിരുന്നത് എന്താണ്? ഞങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്ക് അത് ഞങ്ങൾക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, അതിൽ ഞങ്ങൾ തോറ്റാലും ജയിച്ചാലും അതിൽ ഒരു ചലനവും ഒരു വിള്ളലും അതിലുണ്ടാവില്ല. കോൺഗ്രസ്സുകാരാണ് BJPക്കാരായിട്ട് മാറുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ. ആ ആ
എന്നാൽ ഇപ്പം നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ഈ തെരഞ്ഞെടുപ്പ് നമുക്കെന്താ കാണാൻ കഴിയുന്നത്?
ആ
ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് CPMൻ്റെ കോർ ആയിട്ടുള്ള ഹൈന്ദവ വോട്ട് ബാങ്കിലേക്കാണ് BJP വലിയ കടന്നുകയറ്റം നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കണ്ണ് നടുന്നു.
നമ്മളത് യഥാർത്ഥത്തിൽ നമ്മൾ മൂന്നോ നാലോ ലോക്സഭാ മണ്ഡലങ്ങൾ നമ്മളെടുത്താൽ നമുക്കതിൻ്റെ ചിത്രം വ്യക്തമാകും. ഒന്ന്, മധ്യ കേരളത്തിലെ ആലപ്പുഴ മണ്ഡലം,
അതെ,
തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴത്തേക്കും ആറ്റിങ്ങൽ മണ്ഡലം, തിരുവനന്തപുരം മണ്ഡലം, അങ്ങ് പാലക്കാട് ജില്ലയിലേക്ക് പോയാൽ എലത്തൂർ മണ്ഡലം. ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ CPMൻ്റെ അടിസ്ഥാന കോർ ഹൈന്ദവ ഈഴവ വോട്ട് ബാങ്കിലേക്ക് BJP അത്ഭുതകരമായിട്ടുള്ള കടന്നുകയറ്റമാണ് നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
വോട്ടുകൾ കണ്ണ് വെക്കുന്നു.
അത് ഓരോന്നോരോന്നായി നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആദ്യം ആലപ്പുഴ എടുത്തൊന്ന് പരിശോധിക്കാം.
അതെ
ആലപ്പുഴയിൽ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം 10,000 വോട്ടിന് CPM ജയിച്ചൊരു മണ്ഡലമാണ്.
അതെ.
രണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുശക്തമായിട്ടുള്ള പാർട്ടിയുള്ളൊരു മണ്ഡലമാണ്, CPM ഉള്ള മണ്ഡലമാണ് ആലപ്പുഴ.
ആലപ്പുഴ
ആ ആലപ്പുഴയിലെ വോട്ടിനെ കണക്കെടുത്ത് നോക്കിയാൽ 2019 അവിടെ CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫിന് കിട്ടിയതിനേക്കാൾ 1 ലക്ഷം വോട്ടിൻ്റെ കുറവാണ് ഇത്തവണ അവിടെ ഉണ്ടായിരിക്കുന്നത്.
വന്നു,
1 ലക്ഷം വോട്ട്. CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫിന് 1 ലക്ഷം വോട്ടിൽ കുറവുണ്ടായപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ്റെ വോട്ടിൽ 1 ലക്ഷം കൂടുകയാണ്. അപ്പം CPMന് 1 ലക്ഷം കുറയുമ്പോൾ BJPക്ക് 1 ലക്ഷം കൂടും.
1 ലക്ഷം കൂടുന്നു.
അവിടുത്തെ വോട്ടിനെ കണക്ക് ഒന്നുകൂടെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ AM ആരിഫിന് 3,50,000-ത്തിനടുത്ത് വോട്ടാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്.
അതെ,
എന്നാൽ പിന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രന് 2,99,000 വോട്ട് എന്ന് പറഞ്ഞാൽ CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ടിൻ്റെ അന്തരം വെറും 1.5 ലക്ഷം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയും.
ലക്ഷം തീർച്ചയായിട്ടും.
മനസ്സിലായി? ഇനി നമ്മളവിടെ ഓരോ നിയമസഭാ മണ്ഡലം എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ചേർത്തല മണ്ഡലത്തിൽ 83,000 വോട്ടുകൾ അവർക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 60,000 വോട്ടേ ഉള്ളൂ. 20,000 വോട്ട് കുറഞ്ഞിരിക്കുക.
കുറഞ്ഞു
അവിടെ എല്ലാ മണ്ഡലങ്ങളും, എല്ലാ നിയമസഭാ മണ്ഡലം, 7 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ എല്ലാ മണ്ഡലങ്ങളിലും ഏതാണ്ട് 10,000 12,000 മുതൽ 20,000 വരെ വോട്ട് CPM കുറയുമ്പോൾ അത്രയും വോട്ട് തന്നെ BJPക്കും ലഭിക്കുകയാണ്.
ലഭിക്കുന്നു.
മനസ്സിലായി? അപ്പം ആലപ്പുഴ എന്ന് പറയുന്ന ഹൈന്ദവ CPM vote ബാങ്കുള്ള ആ മണ്ഡലത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ് CPM എത്ര കുറയുന്നു, BJPക്ക് അത്രയും കൂടും. മനസ്സിലായി?
കേരളത്തിൽ താമര വിരിയില്ല, അല്ലെങ്കിൽ ചാണകം ചവിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു സൈബർ ഇടങ്ങളിൽ CPM പ്രവർത്തകർ പങ്കുവെക്കുന്നത്. ഇതേ പ്രവർത്തനം തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യം തന്നെ ഉയർത്തുമ്പോൾ തന്നെ കേരളത്തിൽ തൃശ്ശൂർ BJP seat നേടുന്ന സാഹചര്യം, സുരേഷ് ഗോപി CPM വോട്ടുകൾ പോലും മറിക്കുന്ന സാഹചര്യം.
അല്ല, ഞാനതിലേക്ക് വരാം. അതായത് ഈ BJP കേരളത്തിൽ വളരുകയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ ചെലവിലായിരിക്കും എന്നുള്ളതായിരുന്നു CPM നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രസ്താവന. എന്നാൽ ഇത്തവണ CPM ഓരോ മണ്ഡലം, ഇപ്പം നമ്മൾ ആറ്റിങ്ങലിലേക്ക് വന്നാൽ ആറ്റിങ്ങലിൽ 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടാണ് CPM അവിടെ കിട്ടിയിട്ടുള്ളത്. 6% വോട്ടിൻ്റെ വർധന. ആലപ്പുഴയിൽ 11% വോട്ടിൻ്റെ വർധന. ആലത്തൂരിൽ BJPയുടെ വോട്ടിൻ്റെ വർധന എന്ന് പറഞ്ഞാൽ 10% കൂടുതലാണ്.
10%.
അപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ വന്നാൽ ആറ്റിങ്ങലിൽ നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലം, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം, നിയമസഭാ നിയോജക മണ്ഡലം എടുത്ത് നോക്കിയാൽ അവിടെ 2021 ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ 31,000 ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു LDFനുണ്ടായിരുന്നത്.
അതെ,
LDFന് അതിപ്പോൾ 5,000 വോട്ട് BJP എന്നുള്ള നിലയിൽ വർദ്ധിച്ചിരിക്കുന്നു.
LDF മാറി വർദ്ധിക്കുന്നു,
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ ഏതാണ്ട് ഇത്രയും തന്നെ വോട്ടിൻ്റെ വർധന ഉണ്ടായിരുന്നു.
ഷെയർ വർധനവുണ്ട്
അവിടെ BJPക്കാണ്.
തീർച്ചയായിട്ടും.
മനസ്സിലായി? കഴക്കൂട്ടം മണ്ഡലം, നമ്മൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടം മണ്ഡലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കഴക്കൂട്ടം ആറ്റിങ്ങലോ തിരുവനന്തപുരമാണെന്നിരിക്കും, 23,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFനുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം പിന്നെ BJP നേടി.
കഴക്കൂട്ടം തിരുവനന്തപുരം മണ്ഡലം BJP നേടും
വാമനപുരം എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 5,000 വോട്ടാണ് അവർക്ക് കിട്ടിയതെങ്കിൽ ഇത്തവണ 40,000 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ മണ്ഡലങ്ങളെല്ലാം എടുത്ത് നോക്കി, ഇനിയിപ്പോൾ ആലത്തൂരിലെടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെ, ഈ മണ്ഡലങ്ങളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് CPM അടിസ്ഥാന ഹിന്ദു ഈഴവ വോട്ടുകൾ വലിയ തോതിൽ BJPയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
കിട്ടുന്നത് തീർച്ചയായിട്ടും. മാറുന്നു.
ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള നിലയിലാണ് നമ്മൾ പിന്നെ തൃശ്ശൂർ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ തൃശ്ശൂർ രണ്ട് ഭാഗത്തുനിന്നും പോയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് CPM വാദഗതിക്ക് വിരുദ്ധമായി CPM ചിലവിൽ BJP വലിയ തോതിൽ ഇവിടെ വളർന്നുകൊണ്ടിരിക്കും.
വളർന്നു
എന്തുകൊണ്ടാണത്? CPM Pinarayi വിജയനോടുമൊക്കെയുള്ള അസ്വസ്ഥതയുടെ അടിസ്ഥാനത്തിൽ CPM ലക്ഷക്കണക്കിന് വോട്ടുകൾ BJPക്ക് കുത്തിയിരുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപകടത്തിലേക്കാണ് CPM പോകുന്നത്. രണ്ട്, CPM-ൻ്റെ വാദഗതികൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതാണ് നമുക്ക് കാണാൻ കഴിയും. അവരുടെ വോട്ട് ബാങ്ക് തന്നെയാണ് BJP വരുന്നതോടുകൂടി ചുരുങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും.
പിണറായി ഭരണം ഏകദേശം രണ്ടാം പിണറായി സർക്കാർ ഉൾപ്പെടെ 8 വർഷത്തിലേക്ക് ഭരണം നീളുമ്പോൾ അസ്വസ്ഥമാണ് ജനങ്ങൾ. പെൻഷനാണെങ്കിലും മറ്റ് പദ്ധതികളിലാണെങ്കിലും പെൻഷൻ ഇടപെടലുകളിലെല്ലാം വൈകിയാണ് വരുന്നത്. ഈ ഒരു പ്രതിഷേധം തന്നെ വോട്ടുകളിൽ മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന സാഹചര്യവും ഒരുങ്ങുന്നു. അപ്പോഴും മുഖ്യമന്ത്രി ഇതിനകത്ത് കൃത്യമായിട്ടൊരു നിലപാട് പറയുന്നില്ല. തൻ്റെ വീഴ്ചയാണ്, തൻ്റെ ഇടപെടലിൻ്റെ പ്രശ്നമുണ്ട് എന്നൊന്നും തീർത്തും അങ്ങോട്ട് പറയാൻ തയ്യാറാകുന്നില്ല.
ഇതുപോലുള്ള വീഴ്ചകൾ മറ്റു പാർട്ടികളിൽ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് 2004 19 സീറ്റ് LDF-നും 1 സീറ്റ് UDF-നും വന്നു.
AK Antony
അന്ന് AK Antony മാറി ഉമ്മൻചാണ്ടി.
രാജിവെച്ചു.
അതിനു മുമ്പ് കരുണാകരന് തിരിച്ചടി ഉണ്ടായപ്പോൾ കരുണാകരൻ മാറി AK Antony വന്നു. മനസ്സിലായോ? ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിധി ഉണ്ടാവാനുള്ള ഏക കാരണക്കാരൻ പിണറായി വിജയനാണെന്നുള്ളത് നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാം, പാർട്ടിയിലെ മുഴുവൻ അണികൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും മാറ്റം ഉണ്ടാവണമെങ്കിൽ ആ മാറ്റം മുഖ്യമന്ത്രിയുടെ മാറ്റത്തിൽ നിന്ന് വേണം തുടങ്ങാൻ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അത് മുഖ്യമന്ത്രിക്കറിയാവുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി അത് വേറെ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്ത് അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം മെച്ചം, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ മെച്ചമല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പിണറായി വിജയൻ്റെ നിലപാടുകൾക്കുള്ള വലിയൊരു അടിയാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അയാൾ മാറുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ. പക്ഷേ അയാൾ മാറില്ല.
പക്ഷേ ഈ നിയമസഭയിലേക്ക് എത്തുമ്പോൾ നിയമസഭ ഇടതുപക്ഷം തൂത്തുവാരുന്ന സാഹചര്യവും ലോക്സഭയിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഇവിടുത്തെ വോട്ടർമാരുടെ ഒരു സ്ഥിതിഗതി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഒരു ഘടകമായേക്കുമോ?
അല്ല, ഇതൊക്കെ പരമ്പരാഗതമായിട്ടുള്ള ധാരണകളാണ്. പരമ്പരാഗതമായിട്ടുള്ള ധാരണകൾ തിരുത്തുമെന്ന് പറയാൻ കാര്യം എന്താ? CPM-കാർ ഒരു കാരണവശാലും BJPക്ക് വോട്ട് ചെയ്യില്ലെന്നല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും
ആ CPM-കാരാണ് ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി?
അതെ,
അപ്പോൾ ആ നിലയിൽ പരമ്പരാഗത ധാരണകളെല്ലാം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സാഹചര്യം ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ 2021 LDF വീണ്ടും വന്നു, അധികാരത്തിൽ വന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അത് കോവിഡും കിറ്റും പെൻഷനും ഒക്കെ കൊണ്ടുള്ള അത്യസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നുള്ളത്.
പെൻഷൻ, അതെ
ഇപ്പം ഇവിടെയുള്ള സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങൾ അസ്വസ്ഥതയുടെ പരകോടിയിലാണ്. ആ അസ്വസ്ഥതയാണ് ജനങ്ങൾ ഇന്ന് വോട്ടെടുപ്പിലൂടെ തെളിയിച്ചിരിക്കുന്നത്. അത് അടുത്ത തവണ പിന്നെ അത് പ്രതിഫലിക്കാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയും ഇതിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അവരെന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധതയിൽ നിന്ന് തങ്ങൾക്ക് അധികാരത്തിൽ വരാം, ഒരു പ്രവർത്തനവും നടത്തണ്ട എന്നുള്ളതാണ്. പക്ഷേ അവരും മനസ്സിലാക്കേണ്ട കാര്യം, BJPയുടെ അത്ഭുതകരമായിട്ടുള്ള വളർച്ചയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് കാരണമായി എന്നുള്ളതാണ്. 4 ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും BJP ഇപ്പോൾ കേരളത്തിലിപ്പം വോട്ട് ശതമാനം നമ്മളെടുത്ത് നോക്കൂ.
തീർച്ചയായിട്ടും.
വോട്ട് ശതമാനം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ UDFനും LDFനും 2% വോട്ട് കുറഞ്ഞപ്പോൾ BJPക്ക് 3-3.5% വോട്ട് കൂടിയിരിക്കുകയാണ്. അപ്പം വോട്ട് കൂടിയത് BJPക്ക് മാത്രം. 4 മണ്ഡലങ്ങളിലായി ഏതാണ്ട് ഇപ്പോൾ, അതായത് 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താണ്. ആ 11 മണ്ഡലങ്ങളും ഇടതുപക്ഷമാണ്. അതിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ 3 മന്ത്രിമാരുടെ മണ്ഡലങ്ങളുണ്ട്. കെ രാജൻ ഒല്ലൂരിൽ നിന്ന് കെ രാജനുണ്ട്, ഇരിഞ്ഞാലക്കുടയിൽ നിന്നുള്ള R ബിന്ദുവുണ്ട്, നേമത്തു നിന്നുള്ള ശിവൻകുട്ടിയുണ്ട്.
അതെ അതെ, ഒല്ലൂർ ഇവിടെയെല്ലാം BJP വലിയ രീതിയിൽ സ്കോർ ചെയ്യുന്നു.
ആ 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം BJPക്കാണ്.
അതെ അതെ.
മനസ്സിലായി? അപ്പോൾ ആ സാഹചര്യത്തിൽ BJPയുടെ ഈ അപകടകരമായിട്ടുള്ള വളർച്ച കേരളത്തിലെ LDFന് മാത്രമല്ല UDFനും അപകട സൂചനയാണ് നൽകുന്നത് എന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.
തിരുവനന്തപുരത്ത് മേയറുടെ മണ്ഡലം ഉൾപ്പെടെ BJP സ്ഥാനാർത്ഥി നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നു. മറ്റ് പ്രമുഖരായിട്ടുള്ള CPM നേതാക്കളുടെ അല്ലെങ്കിൽ മുൻ MLA-മാരുടെ മണ്ഡലങ്ങളെല്ലാം BJPക്ക് വോട്ട് ഷെയർ വർദ്ധിക്കുകയാണ്. ഇപ്പോഴും ഇവരുടെ ഈ ഒരു നയത്തിൻ്റെ പ്രശ്നമാവെന്ന് അംഗീകരിക്കാൻ പോലും ഈ നേതാക്കളൊന്നും തയ്യാറാവുന്നില്ല. ഇവരുടെ ശൈലിയിൽ മാറ്റവും വരുന്നില്ല.
അല്ല, അതൊന്നും വരില്ല. അതൊന്നും വരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ തിരിച്ചടി ഉണ്ടായത്. മാനമര്യാദയ്ക്കുള്ളൊരു ഭരണമായിരുന്നുവെങ്കിൽ ഒരു 8 മുതൽ 10 സീറ്റ് വരെ LDFന് കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായി? അപ്പോൾ ഈ നിലയിലുള്ള മാറ്റങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ബംഗാളിൻ്റെ വഴിയെ പോവുക എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ബംഗാളിലും ഇതൊരൊറ്റ പൊട്ടാണ് 2011 പൊട്ടിയത്.
പൊട്ടിയത്.
2011 അവിടെ പൊട്ടിയിട്ട് 2024 ആ പാർട്ടി നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. ഇത്തവണ 7 or 8 സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു സ്ഥലത്ത് പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതാണ്ട് ബംഗാളിൻ്റെ ഒരു പാത തന്നെയാണ് കേരളത്തിലെ പാർട്ടിയും തുടരുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ നടത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇന്നിപ്പോൾ ഇവിടെ AKG സെൻറ്ററിൽ LDFിലെ യോഗം കൂടുകയാണ്. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതും മറ്റ് ഈ വരാൻ പോകുന്ന ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചർച്ചയിൽ വരും. ഇവിടെ വലിയ സാധ്യത വെക്കുന്നത് കോൺഗ്രസ് മുരളീധരനെ വയനാട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നു, CPM ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി വയനാട് മണ്ഡലത്തിൽ ഒന്നുകൂടെ നേരിടുമെന്ന് പറയുന്നു. ഇതൊക്കെ പ്രാവർത്തികമാകുമോ? CPMൻ്റെ ഈ മുൻധാരണകളെല്ലാം
അല്ല, ഇതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് CPMൻ്റെ കോർ ഹിന്ദു ഈഴവ വോട്ട് ബാങ്കിലേക്ക് BJP കടന്നു കയറുന്നതാണ്.
വോട്ടുകൾ
ഈ വിഷയത്തിനെയാണ് CPM address ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അതെ,
അത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുന്നുള്ളിടത്ത് ചുവര് തന്നെ അലിഞ്ഞലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചിത്രം എഴുതുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു നിലയിലേക്ക് CPM പോകും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് CPMൻ്റെ കമ്മിറ്റികളൊക്കെ തന്നെ ഇത് ഗൗരവമായി കണ്ടാൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പക്ഷേ അത് ഗൗരവമായി കാണാനുള്ള യാതൊരു സാധ്യതയും ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
മുൻകാലങ്ങളിൽ ഈ BJPക്ക് നേതൃസ്ഥാനങ്ങളിലിരുന്നതെല്ലാം ഈ സവർണ കാസ്റ്റിൽപ്പെട്ട അല്ലെങ്കിൽ ഈ നായർ അങ്ങനെയുള്ള കാസ്റ്റുകളിലൊക്കെ പെട്ട ആളുകളായിരുന്നു മുൻകാലങ്ങളിൽ ഇതിൻ്റെ ചുമതല. ഇന്ന് അവിടെ ഈഴവ കാൻഡിഡേറ്റ്സ് വരുന്നു, ഈഴവ നേതൃത്വത്തിലേക്ക് ഈഴവ സമുദായത്തിൽ നിന്ന് വരുന്നു. ഇത് അപ്രാപ്യമായിരുന്ന ഒരു BJP എന്ന ഘടകത്തിലേക്ക് ഈഴവ സമുദായത്തെ കൂടുതൽ അടുപ്പിക്കാൻ BJP ശ്രമിക്കുന്നു അല്ലേ?
അല്ല, എനിക്ക് അതിനോട് യോജിപ്പില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇത്തവണ BJPക്ക് കൂടുതൽ സീറ്റ് കിട്ടാൻ കാരണം BJP അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തവണ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധതയാണ്.
തീർച്ചയായിട്ടും.
ആ പിണറായി വിരുദ്ധത ഇപ്പം ആലപ്പുഴയിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ 2,99,000 വോട്ട് കിട്ടിയത് ശോഭാ സുരേന്ദ്രനായതുകൊണ്ടല്ല, അവിടെ CPM-നോടുള്ള വിരോധം ജനങ്ങൾ തീർത്തതാണ്.
അതെ,
മനസ്സിലായി? അപ്പം CPM വിരോധത്തിൽ നിന്നാണ് ഇത്തരം വോട്ട് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കഴിഞ്ഞ 4-5 വർഷക്കാലമായിട്ട് BJP ഒരു സമരവും ഈ ഗവൺമെൻറ്റിനെതിരെ നടത്തിയിട്ടില്ല. പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടില്ല അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായും പിണറായി വിജയനോടുള്ള വൈരാഗ്യം BJPക്ക് വോട്ടായി മാറി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ BJPക്കോ അല്ലെ BJPയുടെ നേതൃത്വത്തിനോ അതിലെന്തെങ്കിലും പങ്കുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല.